ഹായ് ഡിയേഴ്സ്, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷൻ തന്നെയാണ് Anika Designs ഇന്നത്തെ വീഡിയോ. നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്ത ഒരു പ്രോഡക്റ്റ് ആണ്. ഇന്നിത് അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസ് നാല് കളർ ചാർട്ട് നമ്മൾ ഓഫർ റേറ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആയിരുന്നു Anika Designs launching rate വന്നിട്ട്. ഇന്ന് flat offer sale five double nine ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എടുക്കേണ്ട കൊള്ളാന്നോ? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. അടിപൊളി ഒരു പീച്ച് കളർ ആണ്. പീച്ചിൽ വൈറ്റ് ത്രെഡ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള, എടുത്തിട്ട് ഞാൻ വീഡിയോ ചെയ്തെന്ന് പറയടാ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കണ്ടോ, ടു പോയിന്റ് ഫൈവില് നമ്മൾ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അന്നേ ഈ പീച്ച് ഷെയ്ഡ് ആയിരുന്നു എടുത്തിരുന്നത്. ഇനി നമുക്ക് മൊത്തം നാല് കളർ ചാർട്ടാണ് ഉള്ളത്. അപ്പൊ ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവും. അത് മാത്രമല്ല ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, കുറച്ച് പേർക്ക് കൊടുക്കാവുന്ന ക്വാണ്ടിറ്റി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്, അതിൽ ഏതിലും മെസ്സേജ് അയച്ചാലും മതിയാവും കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളർ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഇതാടാ. ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു പീച്ച് കളറാണ് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഫുള്ള് നമ്മൾ വൈറ്റ് എന്താ പ്രിന്റും ബാക്ക് വന്നിട്ട് പ്ലെയിനും ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ടോപ്പ് എൻഡിൽ നമ്മൾ ആ ഒരു എന്താ പറയാ നല്ല വീതിയിൽ തന്നെ ആ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ഓൾ ഓവർ വൈറ്റ് ബൂട്ടാസും നാല് വശവും നമ്മൾ ആ ഒരു വൈറ്റ് കസവ് പോലെയും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. അതിന്റെ ക്ലോസ് അപ്പ് ആക്ച്വലി വേണ്ടല്ലോ അല്ലെ? കണ്ടോ, നല്ല ഭംഗിയുണ്ട്. വൈറ്റ് ത്രെഡും അതുപോലെ ഗോൾഡൻ ബൂട്ടാസും ആണ് നമ്മൾ ആ ഒരു പീച്ച് കളറിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം കളർ ടോൺ തന്നെയാണ് കേട്ടോ, പീച്ച് ആണേ. രണ്ടാമത്തെ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണേ. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ബോട്ടം ലൈനിങ് ഉണ്ട് അല്ലേ? ബോട്ടം ലൈനിങ്ങും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർ പീസ് സെറ്റ് ആണേ. നോക്ക് ചെക്ക് എനിക്ക് തോന്നിയുണ്ടെന്ന്. ഇല്ല, ബോട്ടം ഓർ ലൈനിങ് ആണ് കേട്ടോ. ഒന്നെങ്കിലും നമുക്ക് ബോട്ടം ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. ഗ്രീൻ ഷെയ്ഡ് ആണ് നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത്. അപ്പൊ ഏതാണോ ഇഷ്ടമായി, നല്ല രസമുണ്ട് കേട്ടോ. ഗ്രീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു നെല്ലിക്ക, നമ്മുടെ നെല്ലിക്ക വിളയുന്നതിന് മുമ്പുള്ള ഒരു പരുവമില്ലേ, ആ ഒരു ഷെയ്ഡാണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനേ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല എന്താ പറയാ ഇറച്ചി നിൽക്കുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നാലും അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി വെച്ചിട്ട് ഒരു കാരണവശാലും നമുക്ക് ഓഫർ സെയിൽ ചെയ്യാൻ പറ്റില്ല. ഇരിക്കുന്ന സ്റ്റോക്ക് തീരട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോ എന്താ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ലെമൺ യെല്ലോ ആണ് കേട്ടോ. നമ്മുടെ നാരങ്ങ മഞ്ഞ ഉണ്ടല്ലോ, ആ ഒരു മഞ്ഞ, അല്ലെങ്കിൽ ഗോൾഡൻ യെല്ലോ, അത്രയ്ക്ക് അങ്ങ് ഡാർക്ക് അല്ല, ഒരു എന്താ നമ്മുടെ ഒരു ഡസ്റ്റി ടോൺ ആണ്, ഡസ്റ്റി യെല്ലോ പോലത്തെ ഒരു ടോൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത, തേച്ച് കഴിഞ്ഞാൽ അയൺ ചെയ്താൽ പെട്ടെന്ന് അയനായി കിട്ടും. അതായത് നമ്മൾ എന്താ ഒത്തിരി കിടന്ന് മെനക്കേടാതെ പെട്ടെന്ന് തന്നെ തേക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. കോട്ടണിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു കൈൻഡ് ഓഫ് കോട്ടൺ ഫാബ്രിക് ആണ്. ഒരുപാട് വെയിറ്റ് ഒന്നുമില്ല. നമുക്ക് എന്താ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ നാല് കളർ ചാർട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. വൈറ്റ് ബൂട്ടാസിലാണ് വന്നിട്ടുള്ളത്. പ്രിന്റ് വന്നിട്ട് ബാക്ക് പ്ലെയിൻ ആണ്. അപ്പം വൈഡ് സ്ക്വയർ എടുത്തോ അല്ലെങ്കിൽ ബോട്ട് നെക്കിലോ ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഫൈവ് ഡബിൾ നയൻ ആണ് ഓഫർ റേറ്റ് ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ല. പെട്ടെന്ന് വീഡിയോ കണ്ടാലുടൻ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.